നീ എന്താ ഹരി ബാലേട്ടനോടൊപ്പം വരാതിരുന്നത്?
ഒന്ന് രണ്ടുപേരെ കാണാണ്ടായിരുന്നു ഏട്ടത്തി.
നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എനിക്കൊന്നും പ്രശ്നങ്ങളല്ലേ ഉള്ളൂ ഏട്ടത്തി. ഞാൻ അപ്പഴൊന്ന് കാണട്ടെ.
ഹരി നല്ല ദേഷ്യത്തിലാണല്ലോ എന്റെ കൃഷ്ണ. ഇന്നെന്താണാവോ പ്രശ്നം?
നിന്നോടാരാ എന്റെ ഐഡന്റിറ്റി വെച്ച് നിന്റെ തോന്നിയ കാണിക്കാൻ പറഞ്ഞത്?
നമ്മൾ തമ്മിലുള്ള പ്രശ്നം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. അല്ലാതെ വെറുതെ വീട്ടിലുള്ളവർക്ക് മുഴുവൻ ശല്യമാക്കി മാറ്റേണ്ട കാര്യമില്ല.
ഇത് നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ പോരാ. ബാലേട്ടനെ ഏട്ടത്തിയൊക്കെ വിചാരിക്കുന്നത് നമ്മൾ നമ്മളുടെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം ഞാനാണെന്നാ. പക്ഷേ നീയാണെന്ന് എനിക്കല്ലേ അറിയൂ.
അതിനിപ്പോ ഞാൻ എന്ത് പ്രശ്നം ഉണ്ടാക്കിയെന്നാ നീ പറയുന്നത്?
എനിക്ക് താല്പര്യമില്ലാത്ത കാര്യത്തിന് എന്നെ പറഞ്ഞു വിടണമെന്ന് നിനക്ക് എത്ര നിർബന്ധം?
അത് നിന്റെ മാത്രം വ്യക്തിപരമായ പ്രശ്നം അല്ലാത്തതുകൊണ്ട് ഞാൻ ഇടപെട്ടു, ഇനി ഇടപെടും.
പക്ഷേ നീ എത്ര ഇടപെട്ടാലും ഞാൻ നിഷേധിച്ച കാര്യം എന്നെ കൊണ്ട് നടത്തിക്കാമെന്ന് നീ കരുതണ്ട. എന്ത് തരത്തില്ല എന്റെ അനുവാദമില്ലാതെ നീ ഇങ്ങനെ ചെയ്തേ.
അതല്ലേ ഞാൻ പറഞ്ഞത്, ഇത് നിന്റെ മാത്രം കാര്യമല്ല, എന്റെയും നമ്മുടെ മോളുടെയും ഭാവിയുടെ പ്രശ്നം കൂടിയാണ്.
നിന്റെ മോളുടെ കാര്യങ്ങൾ എങ്ങനെ നടത്തിക്കൊണ്ട് പോകണമെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതൊന്നും നീ എന്നെ പഠിപ്പിക്കണ്ട.
ആയുഷ്കാലം നിന്നെ പഠിപ്പിക്കാൻ നോക്കിയാലും നീ പഠിക്കില്ല എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെയാ ഞാൻ അത് ചെയ്തത്. അതിന് നിനക്ക് വല്ല പരാതി ഉണ്ടെങ്കിലേ നീ ചെന്ന് ബാലേട്ടനോട് പറ.
അതെ, ഇതിങ്ങനെ നിന്റെ തന്നിഷ്ടത്തിൽ വിടാൻ ഞാൻ തീരുമാനിച്ചില്ല. ബാലേട്ടൻ മാത്രമല്ല, ഈ കുടുംബത്തിലുള്ള എല്ലാവരും ഇത് അറിയണം. അറിയിക്കും ഞാൻ.
അറിയിക്കേ. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഞാനും പറഞ്ഞോളാം. എന്നിട്ട് ഞാൻ ചെയ്തത് ഒരു തെറ്റാണെങ്കിൽ ഞാൻ ആ തെറ്റിന് എന്ത് പ്രായശ്ചിത്തം ചെയ്യാനും തയ്യാറാ.
ഞാൻ കുളിച്ചിട്ട് വരട്ടെ. എന്നിട്ട് വിശദമായിട്ട് ഇതിന് വ്യക്തമായിട്ടൊരു തീരുമാനം എടുക്കേണ്ടവരെ കൊണ്ട് തന്നെ എടുപ്പിക്കാം.
നീ ഇരുന്നോ അഞ്ജു?
അപ്പു ഹരിയേട്ടനും കണ്ണനൊക്കെ വരട്ടെ ദേവച്ചി.
അവര് വന്നോളും, നീ ഇരുന്നോ.
അപ്പൊ ഹരി എന്താ ഇതുവരെ അത്താഴം കഴിക്കാൻ വരാതെ?
ഹരി ഇത്തിരി കലിപ്പിലാ വന്ന് കയറിയത്. എന്താ പ്രശ്നം എന്നറിയില്ല.
ഈയിടെയായിട്ട് അവർ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കിടാത്തൊരു ദിവസം ഉണ്ടായിട്ടില്ലല്ലോ. അല്ല, കണ്ണനെ കാണാനില്ലോ.
അവൻ പുറത്തെവിടെ പോയതാ ബാലേട്ടാ.
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം?
പ്രശ്നത്തിന് കാരണം ഞാനല്ല ബാലേട്ടാ.
പിന്നെ
ഹരിയോട് ചോദിക്കാതെ കൊച്ചിയിലെ റീജിയണൽ മാനേജർ പോസ്റ്റിലേക്ക് ജോയിൻ ചെയ്യാൻ തയ്യാറാണെന്ന് കാണിച്ച് ഹരിയുടെ മെയിൽ I ഡിന്ന് ഞാനൊരു മെയിൽ അയച്ചു.
എന്റെ അനുവാദമില്ലാതെ നിനക്ക് അങ്ങനെ ഒരു മെയിൽ അയക്കാൻ എന്ത് റൈറ്റ്സാ ഉള്ളത്?
നിന്റെ ഭാര്യയാണെന്നുള്ള റൈറ്റ്സ് തന്നെ, നിന്റെ കുഞ്ഞിന്റെ മമ്മിയാണെന്നുള്ള റൈറ്റ്സ് തന്നെ.
കേട്ടില്ല ബാലേട്ടാ?
അപ്പു ചെയ്തതിൽ ഒരു തെറ്റുമില്ല.
ബാലേട്ടാ,
ഏ വേണ്ട, നിനക്കത് നിഷേധിക്കാനുള്ള ഒരു അവകാശമില്ല. എം ബി എ ഹൈ മാർക്കോടെ പാസ്സായ നാളെ മുതൽ നിന്റെ വിദ്യാഭ്യാസത്തിനനുസരിച്ച് ഒരു ജോലി നേടണമെന്ന് ഞാനും ദേവിയും എത്രയോ തവണ നിന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ എന്ത് ശ്രമിച്ചിട്ടുണ്ടോ? ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരു ജോലിയുടെ വേക്കൻസി കണ്ടെത്തുവോ, ആപ്ലിക്കേഷൻ അയക്കോ, നിന്റേതായ പരിശ്രമം കൊണ്ട് ഒരു ഇന്റർവ്യൂ എങ്കിലും അറ്റൻഡ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടോ നീ? ഒരിക്കലും ആ ബ്രാൻഡ് മാനേജറായിട്ട് നിനക്ക് ജോലി കിട്ടിയത് പോലും ഈ അപ്പന്റെ ശ്രമം കൊണ്ടല്ലേ? പിന്നെ നിനക്ക് വേണ്ടി എല്ലാ സുഖസൗകര്യങ്ങളും വേണ്ടാന്ന് വെച്ച് നിന്നെ തേടി വന്നവളവള് ഇന്ന് ഇവള് നിന്റെ കുഞ്ഞിന്റെ അമ്മയാ. ഇവൾക്കും കുഞ്ഞിനും വേണ്ടി നിന്റെ എന്തെങ്കിലും ഒരു ഇഷ്ടം വേണ്ടാന്ന് വെക്കാൻ നീ തയ്യാറാവാത്തത് എന്താ?
അങ്ങനെ ചോദിക്കും ബാലേട്ടാ.
അതുകൊണ്ട് അപ്പു ചെയ്തത് ശരി തന്നെയാ. ജീവിതത്തിൽ റിസ്കുകൾ ഏറ്റെടുക്കാൻ തയ്യാറായവർക്ക് മാത്രമേ ഉയർച്ചകൾ ഉണ്ടായിട്ടുള്ളൂ. ഇനി നീ ആയുഷ്കാലം ആലോചിച്ചുകൊണ്ടിരുന്ന ഇപ്പൊ വന്നു ചേർന്ന ഈ അവസരം ഇനി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് നീ ഈ ജോലിക്ക് ജോയിൻ ചെയ്തേ പറ്റൂ. എന്താ ദേവി, തനിക്കിതിലെ വല്ല എതിരഭിപ്രായമുണ്ടോ?
ഇവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നന്മ ഉയർച്ച ഉണ്ടാവണമെന്ന് മാത്രമല്ല എന്റെ പ്രാർത്ഥന. പിന്നെ അതിനെന്തിനാ ഒരു എതിരഭിപ്രായം? അപ്പോൾ എടുത്തത് ഉചിതമായ തീരുമാനം തന്നെയാ.
ബാലേട്ടനോടും ദേവേടത്തോടും ഇതിനെങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. Thanks.
ഇങ്ങനെ തക്ക സമയത്ത് ഒരു തീരുമാനം എടുത്തതിന് നിന്നോട് ഞങ്ങളാ നന്ദി പറയേണ്ടത്. ഹരി, ഇനി ഈ തീരുമാനത്തിൽ ഒരു മാറ്റമില്ല. നിന്നോട് കമ്പനി എന്ന് ജോയിൻ ചെയ്യാൻ പറയണോ അന്ന് നീ ജോയിൻ ചെയ്തിരിക്കണം. എന്താടാ നിനക്ക് വല്ലതും പറയണ്ടോ?
പക്ഷേ കണ്ണന്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാതെ.
കണ്ണന്റെ കാര്യത്തെക്കുറിച്ച് ഓർത്ത് ഹരിയേട്ടൻ വേവലാതിപ്പെടണ്ട. അവന്റെ ബിസിനസിന് വേണ്ട പണം എത്രയാണെന്ന് വെച്ചാൽ അത് വലിയേട്ടൻ ഞാൻ കൂടി സംഘടിപ്പിച്ചു കൊടുത്തോളാം.
പക്ഷേ അവനിതുവരെ എത്ര വേണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്താ വലിയേട്ടാ?
അത് പിന്നെ അതിനെക്കുറിച്ച് നിന്നോട് ചില കാര്യങ്ങൾ വിശദമായിട്ട് പറയാനിരിക്കായിരുന്നു ഞാൻ.
ஏன்டா டென்ஷன் ஆகுற? நான் சொன்னல, நீங்க ஒன்றும் கவலைப்பட வேண்டாம்டா.
നീ ഇത്ര നേരം എവിടെ ചുറ്റും നടക്കായിരുന്നു കണ്ണാ? അത്താഴ സമയം ആവുമ്പോഴേക്കെങ്കിലും എത്തിക്കൂടെ നിനക്ക്?
എനിക്കിപ്പോ പഴയതുപോലെ വിശപ്പ് ദാഹം തോന്നാറില്ല ഒരിടത്ത്.
നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ കണ്ണ, നിന്റെ ബിസിനസ്സിന് വേണ്ട പണം നമുക്ക് സംഘടിപ്പിക്കാം. ചിലരോട് കാശിന്റെ കാര്യം ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ഞാനും അന്വേഷിക്കുന്നുണ്ട്.
ആ വലിയേട്ടൻ ശിവൻ ഇങ്ങനെ വല്ലവരോടും കാശ് അന്വേഷിച്ച് നടക്കുന്നത്? എന്റെ അവകാശത്തിലുള്ളതല്ലേ ഈ സാന്ത്വനം വീട്? ഇത് എന്റെ പേരിൽ പ്രമാണമാക്കി തന്നാൽ മതി. എനിക്ക് ആവശ്യമുള്ള തുക എത്രയാണെന്ന് വെച്ചാൽ ഞാൻ സംഘടിപ്പിച്ചോളാം വലിയനോട് ഞാൻ പറഞ്ഞല്ലേ. പിന്നെന്താ പ്രശ്നം?
എന്താ വലിയ കണ്ണായി പറയുന്നത്? ഈ വീട് ഇവന്റെ പേര് പ്രമാണം ചെയ്ത് കൊടുക്കാൻ ഇവൻ പറഞ്ഞിരുന്നോ?
ഹരി, ഞാൻ പറയട്ടെ, നീ ഇരിക്കും.
ഞാനിരിക്കാം, പക്ഷെ ഇവൻ പറഞ്ഞ സത്യമാണെന്ന് എനിക്കറിയണം.
ആ, ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ, നീ ഇരിക്കും. ഇവൻ എന്നോട് പറഞ്ഞിരുന്നു എന്നുള്ളത് സത്യമാ.
പക്ഷേ കണ്ണനിപ്പോ പറഞ്ഞതുപോലെ ഇപ്പോഴത്തെ വിൽപ്പത്ര പ്രകാരം ഈ സാന്ത്വനം വീട് കണ്ണന് മാത്രം പ്രമാണം ചെയ്തു കൊടുക്കാൻ പറ്റില്ല എന്നുള്ള വിവരം വലിയേട്ടൻ എന്താ കണ്ണനോട് പറയുന്നു?
അതെന്താ എന്റെ പേരിൽ പ്രമാണം ചെയ്ത് തരാൻ പറ്റാത്തത്?
കണ്ണ, നിന്നോട് സംസാരിക്കുന്നതിന് മുമ്പ് ഹരിയോടും ശിവനോടും വിശദമായിട്ട് സംസാരിക്കണമെന്ന് കരുതി തന്നെ ഇരിക്കായിരുന്നു ഞാൻ. അതിനുശേഷം നിന്നോട് സംസാരിക്കാമെന്ന് കരുതി.
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. ഈ വീട് എന്റെ പേരിൽ എഴുതിയെന്ന് പറഞ്ഞ് തോമസ് വക്കീൽ കൊച്ചേടത്തിന്റെ ഡാഡിയും ചങ്കരമാമയും സാവിത്രിയമ്മയും കൊള്ളപ്പോ അമ്മയുടെ മുമ്പിൽ വെച്ച് വായിച്ച് കേൾപ്പിച്ചല്ലേ? പിന്നെന്താ ഇപ്പൊ അങ്ങനെ അല്ലാന്ന് പറയുന്നത്?
എടാ, ഇത് ഞങ്ങൾ ആരും അറിയാതെ തോമസ് വക്കീലിനെ വിളിച്ചു വരുത്തി അമ്മ എഴുതിപ്പിച്ച് ഏൽപ്പിച്ചിരുന്നതാ ഈ പുതിയ വിൽപ്പത്രം. അത് പ്രകാരം ഇപ്പൊ കൃഷ്ണ സ്റ്റോഴ്സ് ഒഴികെയുള്ള ബാക്കി സകല സ്വത്തുക്കളും നമ്മുടെ നാല് മക്കളുടെയും പേരിലാണ് ഉള്ളത്.
ഇല്ല, ഞാനത് വിശ്വസിക്കില്ല. വലിയേട്ടന് സ്വത്തിൽ അവകാശം വേണ്ടെന്നാണല്ലോ പറഞ്ഞത്. പിന്നെ ഇപ്പഴെങ്ങനെ നാലു പേർ കൂടെ തുല്യ അവകാശം ഇത്? ഇത് ഞാൻ വിശ്വസിക്കില്ല. എനിക്ക് എന്റെ അവകാശം കിട്ടി പറ്റൂ. അതും എത്രയും പെട്ടെന്ന് തന്നെ വേണം.
കണ്ണാ, അത്താഴം കഴിച്ചിട്ട് പോ മോനെ.
വേണ്ട, എനിക്ക് വിശപ്പില്ല.
കണ്ണ, നീ എന്താണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? ബാലേട്ടന്റെ മുഖത്ത് നോക്കി എന്തൊക്കെ നീ പറഞ്ഞേ? ഇതൊട്ടും ശരിയായില്ല.
ശരിയും തെറ്റൊന്നും ഹരിയേട്ടനെ പഠിപ്പിക്കണ്ട. ഹരിയേട്ടനെ പോലെ മനസ്സിലുള്ളത് തുറന്നു പറയാൻ മടിച്ച് സ്വന്തം ജീവിതം താറുമാറാക്കാനൊന്നും ഞാൻ തയ്യാറല്ല. എനിക്ക് എന്റേതായിട്ടുള്ള ശരികളും തെറ്റുകളുണ്ട്. ഞാനിപ്പോ പറഞ്ഞു ഒരു തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്റെ ജീവിതത്തിനെ കുറിച്ച് എനിക്ക് ചില സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും നഷ്ടപ്പെടുത്താൻ ഞാൻ തയ്യാറല്ല.
അതിന് അതൊക്കെ നഷ്ടപ്പെടുത്തണമെന്ന് ആര് പറഞ്ഞു? നിനക്ക് ജീവിതത്തിൽ ഒരു ലക്ഷ്യം ഉണ്ടാവണമെന്ന് തന്നെയാ ഞങ്ങൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് തന്നെയാ ചെന്നൈയിൽ പോയി പഠിക്കണമെന്ന് നീ വലിയേട്ടനോട് ആവശ്യപ്പെട്ടപ്പോ നീ ഈ കുടുംബം വിട്ട് പോണതിൽ താല്പര്യമില്ലായിരുന്നിട്ടും ഞങ്ങൾ എല്ലാവരും അതിന് സമ്മതിച്ചത്. പക്ഷേ ഇപ്പൊ ഈ വീട് നിന്റെ പേരിൽ മാത്രമല്ലെന്ന് ബാലേട്ടൻ പറഞ്ഞപ്പോ ബാലേട്ടനെ പോലും വിശ്വാസമില്ലാത്ത രീതിയിൽ നീ സംസാരിച്ചത് ശരിയായില്ലെന്നാ ഞാൻ പറഞ്ഞത്. ബാലേട്ടൻ പറഞ്ഞ സത്യം. ഇപ്പൊ ഇത് നമ്മുടെ നാല് പേരുടെ പേരില്ല. നിന്റെ മാത്രം ആവശ്യത്തിന് വേണ്ടി ഇത് ഭാഗം വയ്ക്കാൻ കഴിയില്ല.
പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറയുന്നത്? വലിയ ഹരിയേട്ടനെ പോലെ ആ പലചരക്ക് കടയിൽ ചെന്നിട്ട് എന്റെ ജീവിതം തുലയ്ക്കണോ?
എന്താണ് പലചരക്കട എന്ന് പറഞ്ഞാൽ നിനക്കൊരു പുച്ഛം? ഇപ്പം വലിയേട്ടന്റെ ഞങ്ങളുടെയൊക്കെ മുന്നിൽ ഞെളിഞ്ഞു നിന്ന് ഇങ്ങനെ സംസാരിക്കാനുള്ള ഈ തടിയും തന്റെയൊക്കെ നിനക്കുണ്ടായത് വലിയേട്ടൻ പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ആ പലചരക്ക് കടയിൽ കിടന്ന് ചോര നീരാക്കി കഷ്ടപ്പെട്ടതിന്റെ ഫലമാ. അല്ലാതെ നീ ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് പൊട്ടി വീണമെന്നല്ല.
ശിവ മതി, അവൻ അവന്റെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞത് നീ വിട്ടോളാം.
അറിവില്ലായ്മയല്ല, അറിവ് കൂടിപ്പോകുന്ന ഹരിയേട്ടാ. വേണ്ട വേണ്ട ഞാൻ വയ്ക്കുന്നോറും അവനെ തലേക്കതാ. നിന്നൊക്കെ അക്ഷരം പഠിക്കാൻ വിട്ടതിന്റെ അഹങ്കാരം നീ ഇപ്പൊ പറയുന്നതും കാണിക്കുന്നതൊക്കെ.
എന്താ ഈ കുടുംബത്തിൽ ഇതുവരെ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ലല്ലോ. എന്താ ശിവ?
ഇവരെ തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിട്ട വലിയ ചങ്കി കുത്തുന്ന പോലെ വാക്കുകളാണ് പറയുന്നത്. വന്ന് കയറി അന്ന് മുതൽ തുടങ്ങിയതാ ഇവൻ. ഇവൻ ഇവന്റേതായ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടത്രേ. എന്ന് മുതലാണ് നീ സ്വപ്നം കാണാൻ തുടങ്ങിയത്? എന്ന് മുതൽ നിനക്ക് ജീവിതത്തിൽ ലക്ഷ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങിയത്? കൂട്ടത്തിൽ ഇളയവനായി പോയതുകൊണ്ട് ഇന്നേ വരെ ഒരു ഈർക്കിൽ കൂടി കൊണ്ട് പോലും തല്ലി നോവിച്ചിട്ടില്ല നിന്നെ. അതിന്റെ അഹങ്കാരത്തിൽ ആരോടാ എന്താ സംസാരിക്കുന്നതെന്ന് പോലും ആലോചിക്കാതെ താൻ തോന്നിത്തരം പറഞ്ഞാണല്ലോ. അനിയനാണെന്നുള്ള സെന്റിമെന്റ്സ് ഒക്കെ ഞാൻ മറക്കും.
ശിവ, ശിവേട്ടാ.
നിനക്കത് പറഞ്ഞു മനസ്സിലായോ?
ഈ കുടുംബം തന്നെ പിരിക്കാൻ വേണ്ടിയാണോടാ നീ വന്ന് കയറിയത്? ഇതിന് ഭേദം ഞങ്ങൾ ഇങ്ങ് വെട്ടിക്കയറായിരുന്നില്ല നിനക്ക്.
ഇപ്പോ സന്തോഷമായാലും നിനക്ക്?
അതെ, കണ്ണനോട് എന്തിനിങ്ങനെ വഴക്കിട്ട് നിൽക്കുന്ന ശിവേട്ടാ?
പിന്നല്ലാതെ അവൻ വല്യേട്ടനെ പോലും വിശ്വാസമില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് കേട്ടിട്ട് ഞാൻ മിണ്ടാതെ കൈയും കെട്ടി നോക്കി നിൽക്കണോ? അവന്റെ ആവശ്യത്തിന് വേണ്ടി വീട് ഭാഗം വയ്ക്കാൻ പറ്റില്ല എന്ന് ഹരിയേട്ടൻ പറഞ്ഞപ്പോ അവൻ ചോദിച്ചെന്താണെന്നറിയോ? പിന്നെ എന്താ വല്യേട്ടനെയും ഹരിയേട്ടനെയും പോലെ അവനും ആ പലചരക്ക് കടയിൽ വന്നിരുന്ന് ജീവിതം തുലയ്ക്കണമെന്ന്. അത് കേട്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല. കാരണം പുകച്ചെന്ന് കൊടുക്കാനാ തോന്നിയത്. പിന്നെ എല്ലാരും താലോലിച്ചും പുന്നാരിച്ചും നുള്ളി നോവിക്കാതെ വളർത്തിയതല്ലേ. അതുകൊണ്ട് ഞാനായിട്ട് അത് ചെയ്തു എന്ന് വേണ്ടല്ലോ എന്ന് വെച്ചിട്ട് അടങ്ങിയത്. എന്റെ കയ്യിൽ നിന്ന് കൊണ്ടാലേ പിന്നെ ഞാൻ തന്നെ ചുമന്ന് അവനെ ആശുപത്രി കൊണ്ടുവേണ്ടി വരും.
ശിവേട്ടാ, ഇനി അവനോടൊന്നും ചോദിക്കാനും പോണ്ട, ഉപദേശിക്കാനും പോണ്ട. അറിയാതെ എന്തെങ്കിലും ചെയ്തു പോയാ പിന്നെ ശിവേട്ടൻ തന്നെ പണി കേൾക്കേണ്ടി വരും.
എന്നാലും ഇങ്ങനെ തല മറന്ന് എന്നെ തേക്കാവോ? അവൻ ഇന്ന് നിവർന്നു നിന്ന് ഇങ്ങനെ അവകാശം ചോദിക്കാനുള്ള പ്രാപ്തി ഉണ്ടായത് എവിടെ നടന്ന് മറന്നിട്ടാണ് സംസാരിക്കുന്നത്.
അല്ലെങ്കിലും വന്ന വഴികൾ മറക്കുമ്പോഴാണല്ലോ പുതിയ വഴികൾ കണ്ടെത്തുന്നത്. അവനിപ്പോ വന്ന വഴികളൊക്കെ മറന്നതുകൊണ്ടാ പുതിയ വഴികൾ തേടി പോകുന്നത്. കണ്ണു നിന്ന് വന്നിരുന്നെങ്കിലെന്ന് ദേവിച്ചി ഞാനും അപ്പോ ഒക്കെ എത്ര ആശിച്ചിട്ടുണ്ട്. ദേവുട്ടിയുടെ പിറന്നാളിന് ഹോൾ അലങ്കരിച്ചുകൊണ്ടിരുന്നപ്പോ പോലും കണ്ണനുണ്ടായിരുന്നെങ്കിലെന്ന് എത്ര വട്ടം പറഞ്ഞു ശിവേട്ടൻ. അങ്ങനെ കാത്തു കാത്തിരുന്ന് ഒടുവിൽ അവൻ വന്നപ്പോ ഏട്ടാനിമാർ തമ്മിൽ പരസ്പരം ശത്രുക്കളായതുപോലെ വഴക്കിടുന്നത് കാണേണ്ട അവസ്ഥ ആയല്ലോ എന്ന് ഓർത്തിട്ട് സഹിക്കാൻ പറ്റുന്നില്ല ശിവേട്ടാ.
വേണ്ട, നീ ഇതൊന്നും ഓർത്ത് മനസ്സ് വിഷമിക്കണ്ട. അങ്ങനെ ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിക്കേണ്ട സമയമല്ല ഇത്. അത് നമ്മുടെ കുഞ്ഞിനെ ബാധിക്കും, അത് ഓർമ്മ വേണം. നീ റിലാക്സ് ചെയ്യുക. നമ്മുടെ കുഞ്ഞിനെ കുറിച്ച് മാത്രം മനസ്സിൽ ഓർത്താൽ മതി. കിടന്നോ, ചെല്ലേ.
ആ, എന്തായി ദേവി?
ഈ കുടുംബത്തിൽ ഒരിക്കലും സംഭവിക്കരുതെന്ന് കരുതിയിരുന്നതാ ഇന്ന് സംഭവിച്ചത്. ഹരിയുടെയും ശിവന്റെയും മുഖത്ത് നോക്കി കണ്ണൻ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
ഹരിയോടും ശിവനോടും കണ്ണൻ അവന്റെ ഷെയർ ആവശ്യപ്പെട്ട വിവരവും swathanam വീട് അവന്റെ പേരിലാണെന്നാണ് അവനെപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്നുള്ള വിവരമൊക്കെ നേരത്തെ തന്നെ പറയണമായിരുന്നു. ആ, അത് പറയാതിരുന്നത് തെറ്റായിപ്പോയി.